Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. U D F അധികാരത്തിൽ വരുമ്പോൾ അശാസ്ത്രീയമായ തദ്ദേശ സ്വയംഭരണ പൊതു സർവീസ് റദ്ദ് ചെയ്ത് വകുപ്പ് തല ഏകീകരണത്തിലെ അപാകതകൾ പരിഹരിക്കുമെന്ന് Malappuram D C C president advocate V S Joy പ്രസ്താവിച്ചു. K L G S A Malappuram ജില്ലാ പൊതുസമ്മേളനം മഞ്ചേരിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടുത്ത ഒന്നര വർഷം കൂടി പിണറായി വിജയന്റെ ഗവൺമെന്റ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ശമ്പളം നിഷേധിക്കപ്പെടും, പെൻഷൻ നിഷേധിക്കപ്പെടും. കേരളം ഒരു സാമ്പത്തിക അടിയന്തരാവസ്ഥയിലേക്ക് പോവുകയാണ്. കുത്തഴിഞ്ഞ ഒരു സാമ്പത്തിക സ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെത്. തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് മാസം വരാൻ പോവുകയാണ്. നൂറുകണക്കിന് നീറുന്ന പ്രശ്നങ്ങളാണ്. പലയിടത്തും ഉദ്യോഗസ്ഥന്മാരില്ല, അശാസ്ത്രീയമായ സ്ഥലം മാറ്റമാണ്. നിങ്ങൾ നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. എഞ്ചിനീയറിംഗ് വിഭാഗത്തിലൊക്കെ ആളുകളുടെ വലിയ ആ, അഭാവം നിലനിൽക്കുകയാണ്. അതുകൊണ്ട് പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ സംസ്ഥാന ഗവൺമെന്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്.
എൻ പി എസ് പിൻവലിക്കുക, ജീവനക്കാരുടെ തടഞ്ഞുവച്ച ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ജില്ലാ പ്രസിഡന്റായി സുരേഷ് ടി, ജില്ലാ ജനറൽ സെക്രട്ടറിയായി ജയപ്രകാശ് എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് പി ഐ ജേക്കബ്സൺ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ എ ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. V P Firoz, Valanchira Muhammad Ali, Abdul Nasar Valiyattil, Rajan Puthur, M A Rasheed, Askar P, Vishnudas, Sunilkumar, Suresh T, Jayaprakash, Jayaprakash N, Abdul Rasheed M K എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.